പറഞ്ഞില്ലേ, അതിന് മുമ്പായിട്ട് welcome to my YouTube channel. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു ഇവിടുത്തെ മുരിങ്ങയൊക്കെ പൂത്തത് ഞാൻ കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഇതാ ഇതൊരു മുരിങ്ങയ്ക്ക. പിന്നെ അടുത്തത് ഞാൻ കാണിച്ചു തരാം. വണ്ടി ഒന്ന് പൊക്കോട്ടെ. കണ്ടമാനം പൂത്തിട്ടുണ്ട് കേട്ടോ. അത് ചെറിയ ചെറിയ തിരികളൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് പൂത്ത് നിൽക്കുന്നു. കുഞ്ഞൊരു കുഞ്ഞൊരു നമ്മുടെ ഇതുണ്ട്, വളരെ ചെറിയൊരു മുരിങ്ങയാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ വളരെ ചെറിയതാണ്. നോക്ക്, നമ്മുടെ വളരെ ചെറിയൊരു മുരിങ്ങ ഇത്. അതിനകത്ത് നിൽക്കുന്നതാണ് ഈ സംഭവങ്ങളൊക്കെ. കണ്ടല്ലോ, ഇഷ്ടംപോലുണ്ട്. താന്ന് നിൽക്കുന്നതുകൊണ്ട് വലിയ കാറ്റ് എഫക്റ്റ് ചെയ്യുന്നില്ല അതിനകത്തുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഇങ്ങനെ കാണിച്ചിട്ട്? ഇതിനകത്തൊരു മുരിങ്ങ ഇച്ചിരി വലുതായിട്ടിരിക്കുന്നു മുരിങ്ങയ്ക്ക്. അപ്പം ഇതാണ് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. ഇതാ, ഇത് കണ്ടോ, ഇതെന്താ, ഇത് കണ്ടോ. അപ്പോൾ ഇതിനകത്ത് കാറ്റ് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം കുറേ പൂവുണ്ടായിരുന്നു ഇന്നലെ നോക്കിയപ്പോൾ കേട്ടോ. പക്ഷേ പക്ഷേ അപ്പുറത്തവരുടെ നോക്കേ, ഇത് കനാലിൻ്റെ സൈഡാണ്. അതിനകത്ത് നമ്മളൊരു മുരിങ്ങ വെച്ചതാണ് വന്നപ്പോൾ നോക്കേ, ഇത്രയും കായ്ച്ച് ഒരു ഒരുപാട് പൂ പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇതിനകത്തൊക്കെ തിരിയിട്ട് കിടക്കുന്നുണ്ട്. എന്താ ഇപ്പോൾ കുറേ കാറ്റ് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സന്താനങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മളിവിടെ വന്നിട്ട് വെച്ചതാണിത് കേട്ടോ. നെല്ലി, അത് ജാമ്പ അതിനോടൊപ്പം കൊണ്ടുവന്നതാണ്. പക്ഷേ അത് കിളിച്ച് വരുന്നതേ ഉള്ളൂ. കുറേ കുറ്റിമുല്ലകൾ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഈ ജമന്തിക്കകത്ത് നന്നായിട്ട് പിടിക്കും. ഈ കല്യാണത്തിന് തൊട്ട് മുമ്പ് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഈ ചെമ്പരത്തികളെല്ലാം അങ്ങ് ക്രോപ്പ് ചെയ്ത്. എനിക്കിതാ ഈ ഇതിൻ്റെ മൂന്ന് കളറുണ്ടെന്ന്, വെള്ള, ഒന്ന് ഈ കളറ്, പിന്നൊരു കടുത്ത കളറ്. അതിൽ തന്നെ ഉണ്ട് ആ കടുത്ത കളറ്. പിന്നെ നമ്മുടെ കടലാസ് പൂ കണ്ടല്ലോ, ഈ കളറ്.
പിന്നെ ഈ കളറ്, പിന്നെ ഇനി ഇച്ചിരിയും കൂടെ ഒരു ഡാർക്ക് കളറുണ്ട് കേട്ടോ. അപ്പം ഇതാണത്, ഡാർക്ക് കളറാത്. പിന്നെ ഒരു കളറും കൂടെ ഉണ്ട്, ഇതാണ് വൈറ്റ്. വരുന്നതേ ഉള്ളു, എല്ലാം വരുന്നതേ ഉള്ളു. എൻ്റെ ഇതെല്ലാം ഇതാ ഈ കുഞ്ഞു കുഞ്ഞു ഇതെല്ലാം പൂവാണത്. ഇത് ഈ കളർ വെച്ച് വരണം. ദാ കണ്ടോ വെള്ള, അങ്ങനെ ദാ വെള്ളയുടെ ഒരെണ്ണം. അപ്പം ഇതിനകത്ത് പിടിച്ചേക്കുന്നുണ്ടോ, ഇതിൻ്റെ തണ്ടിനകത്താണ് പിടിച്ചേക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ നോക്കട്ടെ. തണ്ട് ഇതിനകത്ത് ഏതോ മറയുന്നു. ഇതാ തണ്ടിനകത്ത് കയറി പിടിച്ചേക്കുന്ന പൂ. മൂന്ന് കളറുകളുണ്ട്. പിന്നെ കുറേ റോസുണ്ട് പല വിധത്തിലുള്ളത്. ഇത് ഇത് കടുത്ത ചുമന്ന റോസാണ് കേട്ടോ, കടുത്ത അടുക്ക് ചുമന്ന റോസാണ്. പക്ഷെ ഞാൻ ഈ നമ്മൾ കല്യാണ സമയത്ത് പന്തലിടാൻ വേണ്ടിയിട്ട് സൈഡിലോട്ടൊക്കെ ഒതുക്കിയപ്പം വെയിൽ കിട്ടാതെ എല്ലാം കുരുടിപ്പോയി. അതാണ് സംഭവങ്ങൾ. ഇതിനെവിടെയുണ്ട് കുറച്ച് കുറ്റിമോ കുരുമോ അല്ല കുറ്റിമുല്ല. ഇത് മഞ്ഞ മഞ്ഞ റോസ്. അപ്പം കുറേ റോസുകളുണ്ട്. ഞാൻ അത് ഇവിടെ കൊണ്ടുവച്ചു, എല്ലാം വെട്ടി ക്രോപ്പ് ചെയ്തിട്ട്. ഇത് കണ്ടോ, ഇത് ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ അടൂര് വീട്ടിൽ പോയപ്പോൾ ഇത് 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 അങ്ങനെ അവർ തന്നതാണ്. അവർക്ക് ചെടിച്ചട്ടി ചെടി വിൽപ്പനയുണ്ട്, അങ്ങനെ തന്നതാണ്. പിന്നെ കുറേ എനിക്ക് എന്താ ഇതൊരു റോസ്, കുറേ എനിക്ക് പത്ത് മണീസുണ്ട്, പത്ത് മണീസ്. ആ ഇതും ഇത് അതല്ല. പിന്നെ ഞാൻ കുറേ ആക്കി വെച്ചിട്ടുണ്ട് എല്ലാത്തിനകത്തൊക്കെ. ആ ഇതും അവർ തന്നതാണ് കേട്ടോ. ഇത് കേട്ടോ, ഇത് നമ്മുടെ ബാക്കിലത്തെ വീട്ടുകാർ തന്നതായത്. ഇത് ഇത് മാത്രം തെറ്റിപ്പോയി. ഇവിടം തൊട്ടാണ് പപ്പയുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് തന്നത്. ഇവിടെ ഈ ഒരൊറ്റൊരെണ്ണം ബാക്കിലെ വീട്ടുകാർ തന്നതാണ്. അതിൻ്റെ തൈ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെ മൊത്തം ഞാനിതാക്കും എല്ലാ ചെടിച്ചട്ടികളും.
പത്ത് മണിയുടെ ഇത് ചെങ്കല്ല് കളറാണ് കണ്ടോ. ഇത് ഇത് വേറെ ഒരു കളർ, ഇത് വൈറ്റ്, ഇത് ഇത് എന്ത് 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 മ എന്താ ഇത് കണ്ടോ മജന്ത. അങ്ങനെ കുറേ കളേഴ്സ് ഉണ്ട്. പിന്നെ പിന്നൊരു തൂക്കിയിടുന്ന ചെടിയുടെ പൂവാണ് കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ ചെമ്പരത്തിയെല്ലാം ഞാൻ ക്രോപ്പ് ചെയ്തായിരുന്നു. ഭയങ്കരമായിട്ട് ഇതങ്ങ് കുരുടിയായിരുന്നു. ഈ സൈഡിൽ കൊണ്ടുവച്ച് നശിച്ച്. ഉണ്ടോ ഇവിടെ ഉണ്ട് ചെമ്പരത്തി, ഞാൻ കാണിച്ചത്. എന്താ ഇത് മഞ്ഞയാണ്. ഒരുവിധപ്പെട്ട എല്ലാ കളറും ഉണ്ട് എൻ്റെ കയ്യിൽ. ഇതൊക്കെ മുളകെല്ലാം കുരുടിപ്പോയി. അങ്ങനെ ഈ ചെടി നല്ല ഭംഗിയാണ്. എൻ്റെ തെറ്റിയാണ്, കടും ചുവപ്പ്. ഇതുണ്ട്. പിന്നെ തൂക്കിയിടുന്ന ചെടികൾ പൂവുണ്ട്. ഇതിനകത്തും പൂ പിടിച്ചിട്ടുണ്ട്. ഇതിനകത്തൊക്കെ ഏത് കളറുകളൊക്കെയാണെന്ന് ഇനി പൂ വരുമ്പോഴേ മനസ്സിലാവും. അത് പപ്പയുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതിവിടെ ഉണ്ടായിരുന്നതാണ്. ഇത് നശിച്ചു പോയിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഞാനിതിൻ്റെ രണ്ട് ചെടികൾ വേറെ ആക്കിയിട്ടുണ്ട്. ഇത് നശിച്ചു പോകുമ്പോൾ അത് കിട്ടും എനിക്ക്. അങ്ങനെ ഇത് കടുത്ത കടുത്ത റോസിൻ്റെ അടുക്ക് ചെമ്പരത്തിയാണ്. ഒരുപാട് കളേഴ്സ് ഉണ്ട് എനിക്കിവിടെ കേട്ടോ. ഈ പൂവുണ്ട്, നല്ല രസം. ഞാൻ പറഞ്ഞില്ലേ ഇത് ഞാൻ ഒരെണ്ണം രണ്ടെണ്ണത്തിലാക്കിയെന്ന് പറഞ്ഞില്ലേ, ഇതൊന്ന് പിന്നെ ഇതൊന്ന് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അത് പട്ട് പോകുമ്പോഴത്തേന് ഇതുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ ചെടിയുടെ ഞാൻ പറഞ്ഞ് വെള്ളയുണ്ടെന്ന് കണ്ടോ, വെള്ളയും ഇതുണ്ട്. ഇനി ഇതും കടുത്ത കടു കടുത്ത ഒരു ചുമന്ന അടുക്ക് റോസിൻ്റെയാണ്.
ഇവിടെയുണ്ട് ചെമ്പരത്തി. പല സ്ഥല സൈഡുകളിൽ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട് ചെമ്പരത്തി. ഓക്കെ, അപ്പോൾ ഞാൻ ഈ video വൈൻഡപ്പ് ചെയ്യാണ്. നോക്കട്ടെ, എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ മുരിങ്ങയെല്ലാം കാണിച്ചു തന്നെ. മുരിങ്ങയ്ക്ക ഇപ്പം ഇപ്പം കാറ്റനുസരിച്ച് ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല. തിരിയിട്ട് കഴിഞ്ഞാൽ പിന്നെ പേടിക്കണ്ട. ഞങ്ങളുടെ കണ്ടത് എനിക്ക് നാല് വെറൈറ്റി ഉണ്ട്. ഇത് ഇത് അടുത്തൊരു വെറൈറ്റി കണ്ട. അപ്പം ഇവ പിന്നെ ഇവിടെ തൂക്കിയിടാൻ പറ്റത്തില്ല, കാരണം ആ ക്യാമറ ഇരിക്കുന്നതുകൊണ്ട് അവിടെ തൂക്കിയിടാൻ പറ്റത്തില്ല. അപ്പോൾ കണ്ട, ഇതങ്ങ് വളം നിറഞ്ഞ് പിന്നെ നമ്മൾ ആ കിണറിൻ്റെ അടുത്ത് ഒരെണ്ണം തൂക്കിയിട്ടേക്കുന്നുണ്ട്, അതിൻ്റെ അകത്തോട്ട് വേറെ ഒരെണ്ണം. അങ്ങനെ നാല് വെറൈറ്റി ഉണ്ട് എനിക്ക്. അപ്പം നമുക്ക് ഇനി അടുത്തൊരു ദിവസം ഞാൻ ഓക്കെ, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഉം.